Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കാം. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയൊൻപതാം Thiruvachanam. എന്നോട് പ്രവർത്തിച്ചതുപോലെ ഞാൻ അവനോട് പ്രവർത്തിക്കും, അവൻ ചെയ്തതിന് ഞാൻ പകരം ചെയ്യും എന്ന് നീ പറയരുത്. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ Thiruvachanam ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. പ്രതികാരം നിൻ്റെ ജീവിതത്തിൽ അത് നിന്നെ തകർച്ചയിലേക്ക് കൊണ്ടുപോകും. പ്രതികാര മനോഭാവം സ്വർഗരാജ്യത്തിലേക്ക് ഉള്ള പ്രവേശനത്തിന് തടസ്സം സൃഷ്ടിക്കും. വിട്ടുവീഴ്ചയ്ക്കും എളിമയ്ക്കും നിൻ്റെ ജീവിതത്തെ വിട്ടുകൊടുക്കുക. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരമ്മ വളരെ ദുഃഖത്തോടെ എന്നെ കാണുവാനായിട്ട് വന്നു. ആ അമ്മയുടെ കയ്യിൽ ഒരു കോർട്ടിൻ്റെ, ഹൈക്കോർട്ടിൻ്റെ ഒരു ഓർഡറുമുണ്ടായിരുന്നു. ഓർഡറുമായിട്ടാണ് വരുന്നത് കേസ്. കാരണം കോടതിയിൽ കേസിൻ്റെ ആ റെക്കോർഡ്സുമായിട്ടാണ് ഈ അമ്മ വരുന്നത്. കാരണം അന്വേഷിച്ചപ്പോൾ അമ്മയുടെ ഏക മകൻ, ആ മകൻ വിവാഹം കഴിച്ച ആ പെൺകുട്ടി കൊടുത്തിരിക്കുന്ന കേസാണ്. അറസ്റ്റിന് വരെ സാധ്യതയുള്ള കുറ്റങ്ങളാണ്, പരാതികളാണ് അവൾ ഈ അമ്മായിയമ്മയ്ക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ അമ്മായിയമ്മ ഇന്നേ വരെ ഒരു തെറ്റുപോലും അവളോട് ചെയ്തിട്ടില്ല. മകൻ്റെയും മരുമക മകളുടെയും ജീവിതം സ്വന്തം മകളെ പോലെയാണ് ഈ അമ്മ ഈ മരുമകളെ നോക്കി ഇരുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകളാകുന്നില്ല. ഒരു ചെറിയ കുഞ്ഞുണ്ട്, രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ഒരുമിച്ച് സന്തോഷത്തോടെ പ്രാർത്ഥനയുടെ ജീവിതം നയിക്കേണ്ട ക്രിസ്തീയ കുടുംബത്തിൽ ഈ തിന്മ അവരുടെ ജീവിതത്തിൽ വെറുപ്പായി, വാശിയായി, വൈരാഗ്യമായി പിശാച് എടുത്തിടുകയായിരുന്നു. ചെറിയ നിസ്സാര കാര്യങ്ങളുടെ പ്രശ്നത്തിൽ തുടങ്ങിയ വാശി ആ പെൺകുട്ടി മനഃപൂർവ്വം ഈ കുടുംബ ബന്ധത്തെ, കാരണം ഒന്നും ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ട് പോലും അവൾ മറ്റാരുടെയോ ബന്ധുക്കളുടെ വാക്ക് കേട്ട് കേസ് വിജയിപ്പിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളോടിങ്ങനെ കാണിച്ചവർക്ക് ഒരു നല്ലൊരു തിരിച്ചടി കൊടുത്ത്, അല്ലെങ്കിൽ അവരെ ഒന്ന് തകർക്കണം, അല്ലെങ്കിൽ അവരെ ഒരു പാഠം പഠിപ്പിക്കണമെന്നുള്ള മനോഭാവം ഈ പെൺകുട്ടിയിൽ കുടുംബത്തിലുള്ള ആരൊക്കെയോ പറഞ്ഞു കൊടുത്തപ്പോൾ അവൾ അരുതാത്ത പലതും അവൾ സംഭവിച്ചുവെന്ന് പറയാനായിട്ടിടയായി. അതിൻ്റെ പരിണിതഫലമായിട്ടാണ് അഡ്വക്കേറ്റ്സിൻ്റെ നേതൃത്വത്തിൽ കേസ് ഫയൽ ചെയ്യുന്നു. കോടതിയിൽ നിന്ന് അവർക്ക് അവർ അവർക്കിത് ഇത് വരികയാണ്.
അവർ അപ്പിയർ ചെയ്യാനായിട്ട് പോകുന്നതിന് മുമ്പ് ഈ അമ്മ ദുഃഖത്തോടെ വന്നിട്ട്, അച്ഛാ ഇങ്ങനെയാണ് പ്രശ്നം, ഞാൻ എന്ത് ചെയ്യണം? അറിഞ്ഞുകൊണ്ട് ഒരു കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല, അവളെ ഞാൻ ഒരിക്കൽ പോലും കുറ്റപ്പെടുത്തിയിട്ടില്ല, എല്ലാം എൻ്റെ സ്വന്തം മോളെ പോലെയാണ് എൻ്റെ മകൻ്റെ ഭാര്യയെ ഞാൻ കണ്ടിരുന്നത്. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു അച്ഛാ? ഞാൻ അറിഞ്ഞിട്ടില്ല, ഒരു തെറ്റുപോലും ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാത്ത കാര്യങ്ങളൊക്കെ അതിലെഴുതി വച്ചിരിക്കുക. ഒരു ക്രിമിനൽ കേസ് പോലെയാണ് ആ കേസ് ഈ പ്രശ്നത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, ഇന്ന് കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വാശിയും വെറുപ്പും വെച്ച് പ്രതികാര മനോഭാവത്തോടെ മറ്റുള്ളവരെ തകർക്കണമെന്നുള്ള ചിന്ത. എന്നിട്ട് പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, കുർബാന കാണുന്നു, പോകുന്നു. കുർബാനയിൽ പങ്കെടുക്കുവാനും ദൈവത്തിലുള്ള ആഴമായ വിശ്വാസത്തിൽ ജീവിക്കുന്ന വ്യക്തിക്ക് ഇങ്ങനെ ഇല്ലാത്ത നുണക്കഥകൾ പറഞ്ഞ് മറ്റുള്ള ഒരു ആളെ, പ്രതിയോഗിയെ തകർക്കാനായിട്ട് പറ്റുമോ? ഒരിക്കലുമില്ല. ലേവ്യരുടെ പുസ്തകത്തിൽ പത്തൊൻപതാം അധ്യായം പതിനെട്ട് പറയാം, നിൻ്റെ ജനത്തോട് പകയോ പ്രതികാരമോ പാടില്ല, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ഞാനാണ് കർത്താവ്. കർത്താവിൻ്റെ വചനമാണ്. പ്രതികാരം അത് നമ്മൾ ചെയ്യേണ്ടതല്ല. ഒരു കാര്യം, ഒരു പക്ഷേ അനീതി ചെയ്താൽ പോലും, മറ്റുള്ളവർ നമ്മുടെ നേരെ അനീതി പ്രവർത്തിച്ചാൽ പോലും അതിന് പ്രതികാരം ചെയ്യുവാനായിട്ടുള്ള ജീവിതമല്ല ഒരു ക്രിസ്ത്യാനിയുടേത്. യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയുടേത് എന്നോട് പ്രവർത്തിച്ചതുപോലെ ഞാൻ അവനോട് പ്രവർത്തിക്കും, എന്നോട് പ്രവർത്തിച്ചതുപോലെ ഞാൻ അവളോട് പ്രവർത്തിക്കും, അവൻ ചെയ്തതുപോലെ അല്ലെങ്കിൽ അവൾ ചെയ്തതുപോലെ ഞാൻ പകരം ചെയ്യും എന്ന് നീ പറയരുത്. ദൈവം പറയുക, അത് പറയുക പോലും ചെയ്യരുതെന്നാണ് പറയുന്നത്. ഇന്ന് പറയുകയല്ല ചെയ്യുന്നത്, പ്രവർത്തിക്കുകയാണ്. അപ്പോൾ എത്രമാത്രം പാപത്തിൻ്റെ കാഠിന്യം ഇന്ന് മനുഷ്യജീവിതങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു. ഒരുമിച്ച് ജീവിക്കേണ്ട ജീവിതങ്ങളാണ്, പരസ്പരം പറഞ്ഞ് അത് തീർത്ത് ഒരു കോംപ്രമൈസ് ചെയ്ത് ജീവിക്കേണ്ട ജീവിതങ്ങൾ സ്വന്തം കാര്യം വിജയിപ്പിക്കുവാനായിട്ട്, ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് വരുത്തി തീർക്കുവാനായിട്ട് ഇല്ലാത്ത നുണക്കഥകൾ പ്രതികാര മനോഭാവത്തോടെ മറ്റുള്ളവരുടെ മേൽ ചുമത്തുമ്പോൾ പ്രിയമുള്ളവരെ, അത് ദൈവത്തിൻ്റെ ഹൃദയത്തിനിട്ട് കുത്തുന്നതിന് തുല്യമാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തെ നീ കത്തികൊണ്ട് കുത്തുകയാണ്. ഒരു വ്യക്തിയുടെ നേരെ ഇല്ലാത്ത നുണക്കഥകൾ പറഞ്ഞ് അവരെ വേദനിപ്പിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ വന്ന ഈ അമ്മച്ചിയുടെ വേദന, അവരുടെ അവരുടെ കണ്ണുനീര് കണ്ണ് കണ്ണുനീര് അതിൻ്റെ മുമ്പിൽ വീഴുമ്പോൾ ദൈവം, സ്വർഗത്തിലെ ദൈവം, അതേ ആ ദൈവത്തിൻ്റെ ഹൃദയം പൊള്ളുന്നില്ലേ? ദൈവത്തിൻ്റെ ഹൃദയം വേദനിക്കില്ലേ? ഞാൻ അവരോട് കാര്യമായിട്ട് ചോദിച്ചു, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ സത്യം നിങ്ങൾ പറയണം, കാരണം നമുക്ക് അതിനെല്ലാം കർത്താവ് ഇടപെടും. അവർ പറഞ്ഞു, അച്ഛാ ഒരു തെറ്റുപോലും എൻ്റെ മനസ്സുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല, ഒരു ഒരു തെറ്റുപോലും ഈ കുടുംബം, കാരണം എൻ്റെ ഏക മകനാണ്, അവൻ സന്തോഷത്തോടെ ജീവിക്കണം, ഞാനൊരു വിധവയെ കൂടിയാണ്. ഈ അമ്മ കണ്ണ് കരഞ്ഞു പറയുകയാണ്, ഞാനൊരു വിധവ കൂടിയാണ്. ഈ വിധവയായ അമ്മയുടെ ഏക മകൻ്റെ കുടുംബജീവിതം തകർക്കുവാനായിട്ട് പിശാചിൻ്റെ പ്രവൃത്തികൾക്ക് ഈ പെൺകുട്ടി വിട്ടുകൊടുത്തത് ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും ഇന്നല്ലെങ്കിൽ നാളെ. അത് വലിയൊരു യാഥാർത്ഥ്യമല്ലേ? ഇന്ന് എത്രയോ കുടുംബങ്ങളാണ് ഇന്ന് തകർന്നുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടി, ചില കുടുംബങ്ങളിൽ ചില പെണ്ണുങ്ങൾ പെണ്ണുങ്ങളായിരിക്കാം പ്രശ്നക്കാർ, ചില കുടുംബ പ്രശ്നങ്ങളിൽ ചിലപ്പോൾ യു യുവാക്കളായിരിക്കാം. ഇവിടെയൊക്കെ ഇവരെ കൊണ്ട് നില തെറ്റായ നിലപാടുകൾ എടുക്കുവാനായിട്ട് പ്രേരണ കൊടുക്കുകയോ അല്ലെങ്കിൽ തെറ്റായ നുണക്കഥകൾ പറഞ്ഞ് കേസ് വിജയിപ്പിക്കുവാനായിട്ട് നിയമ നടപടികളുടെ പിന്നാലെ പോവുകയോ ചെയ്യുമ്പോൾ ഇതെല്ലാം കാണുന്ന ഒരു ദൈവമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇല്ലാത്തത് പറഞ്ഞ് നമ്മൾ നേട നേടിയെടുക്കുന്നതൊന്നും സ്വർഗത്തിൽ നമുക്കിടം കിട്ടില്ല. ഇവിടെ ഇല്ലാത്ത കാര്യങ്ങൾ നുണക്കഥകൾ പറഞ്ഞ് ഒരുപക്ഷെ കോടതിയിൽ നമുക്ക് വേണമെങ്കിൽ വിജയം നേടാൻ പറ്റും. ഒരുപക്ഷെ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് വിജയി വിജയി വിജയിക്കുവാനായിട്ട് ഇല്ലാത്ത കഥകൾ പറഞ്ഞ് നമുക്ക് നമ്മുടെ കേസ് വിജയിപ്പിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് വിജയം ഉണ്ടാവുകയില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ടപ്പോൾ ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞതാണ്, അച്ഛാ, എൻ ഞാനൊരിക്കലും എൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ച് ഒരു കുറ്റവും ഞാൻ പറയില്ല. അവളിപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ്, പക്ഷേ കോടതിയിൽ വിധിയുണ്ടാകും, ഒരുപക്ഷെ ഞങ്ങൾ സെപ്പറേറ്റ് ആയാൽ പോലും ഞാൻ ഒരു തെറ്റ് പോലും അവളെക്കുറിച്ച് പറയുകയില്ല. കോടതിയിൽ അഡ്വക്കേറ്റ്സ് പല പല ആവർത്തി എന്നോട് ചോദിച്ചു, നിനക്കെന്തെങ്കിലും കുറവുകൾ കുറ്റങ്ങൾ പറയാനുണ്ടോ ഇവളെക്കുറിച്ച്? ഞാനപ്പോഴും ഒന്നും പറഞ്ഞില്ല, എനിക്കൊന്നും പറയുവാനില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്നേക്കാം, അതല്ലെങ്കിൽ ദൈവസന്നിധിയിൽ ഒരു വേള എനിക്ക് നിൽക്കേണ്ടി വരും. ഇല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും പറയുവാനില്ല, ഒരു കുറ്റവും ഞാൻ, കാരണം ഒത്തിരി കുറ്റങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി, കാരണം ഈ പെൺകുട്ടിയിൽ നിന്ന് ഒത്തിരി പീഡനം വേദനകൾ അനുഭവിച്ച ഈ ചെറുപ്പക്കാരൻ ഈ കോടതി വിധിയും കേസുമായിട്ട് പോകുമ്പോഴും അവൻ ഒരിക്കൽ പോലും ആ കുറ്റങ്ങൾ പറയാനായിട്ട് തയ്യാറാകുന്നില്ല. ഇന്ന് എന്നാൽ ഇന്ന് സംഭവിക്കുന്ന എന്താണ്? ചെയ്യാത്തതിനെ പോലും പെരുപ്പിച്ച് ചെയ്തുവെന്ന് പറഞ്ഞ് കേസ് വിജയിപ്പിക്കുവാനായിട്ട് പോകുമ്പോൾ അത് പ്രതികാര മനോഭാവം, ഉള്ളിലെ പ്രതികാര മനോഭാവമാണ് നമ്മളെ അതുകൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഈ പ്രതികാര മനോഭാവത്തെ എടുത്തു മാറ്റണമെന്ന് ദൈവം ആവശ്യപ്പെടുകയാണ്. പ്രതികാര മനോഭാവമല്ല നമുക്ക് വേണ്ടത് പ്രിയമുള്ളവരെ, സ്നേഹത്തിൻ്റെ നിലപാടുകളാണ് വേണ്ടത്. മക്കളെക്കുറിച്ച് ഓർക്കാതെ, കുഞ്ഞു മക്കളെക്കുറിച്ച് ഓർക്കാതെ പ്രതികാര മനോഭാവത്തിന് നമ്മൾ നിലപാടുകൾ എടുക്കുന്നത് അത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. സുഭാഷിതങ്ങൾ ഇരുപത് ഇരുപത്തിരണ്ടിൽ പറയുകയാ, തിന്മയ്ക്ക് പ്രതികാരം ചെയ്യുമെന്ന് പറയരുത്, കർത്താവിനെ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. പലപ്പോഴും നമ്മൾ പ്രതിസന്ധികൾ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പ്രതികാരം ചെയ്യാതെ ദൈവത്തെ ആശ്രയിച്ചിരുന്നുവെങ്കിൽ ദൈവം വഴി കാണിച്ചു തരും. ഒരു കുടുംബ പ്രശ്നമാകാം, നമ്മൾ ഉടനെ എവിടെ എവിടെയാണ് ഓടുന്നത്? ഇത് പിരിച്ചു മാറ്റുവാനായിട്ട് അല്ലെങ്കിൽ കോടതിയിൽ ചെല്ലാനായിട്ട് തക്കവിധമുള്ള ആൾക്കാരുടെ അടുത്തേക്കാണ് നമ്മൾ ഓടുന്നത്. വഴിയിൽ വെച്ച് തന്നെ നീ പ്രതിയോഗിയോട് രമ്യതപ്പെടുക എന്ന് പറഞ്ഞ വചനം പോലും മറന്നുകൊണ്ട് ദൈവത്തോട് ചേർന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ്റെ ഇടങ്ങളിൽ എത്തിച്ചേരാതെ നമ്മൾ പലതരത്തിലുള്ള ഈ ഈ കുടുംബ ബന്ധങ്ങൾ ഭിന്നിപ്പിക്കുവാനായിട്ട് നിലപാടുകൾ എടുക്കുന്നത് അത് ദൈവം ആഗ്രഹിക്കുന്നതല്ല, ദൈവം ആഗ്രഹിക്കുന്നതല്ല. ദൈവം യോജിപ്പിച്ച ബന്ധത്തെ പ്രതികാര നടപടികളോടുകൂടി അതിനെ മുറിച്ചു മാറ്റിയാൽ ദൈവസന്നിധിയിൽ നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം Thiruvachanam, നശിപ്പിക്കപ്പെടാതിരിക്കെ മറ്റുള്ളവരെ നശിപ്പിക്കുകയും വഞ്ചിക്കപ്പെടാതിരിക്കെ മറ്റ് വഞ്ചിക്കുകയും ചെയ്യുന്നവ ചെയ്തവനെ നിനക്ക് ദുരിതം. നീ നശിപ്പിച്ച് കഴിയുമ്പോൾ നിന്റെ നാശം സംഭവിക്കും, നിന്റെ വഞ്ചന തീരുമ്പോൾ നീ വഞ്ചിക്കപ്പെടും. പലപ്പോഴും ഇന്ന് പ്രതികാര നടപടി ചെയ്യുന്ന വ്യക്തികൾ എന്താണ്? ഒരാൾ നമ്മുടെ ജീവിതത്തിൽ ഒരു വഞ്ചനയും ചെയ്യാതിരുന്നിട്ടും നമ്മൾ മറ്റുള്ളവരെ വഞ്ചിച്ചു, മറ്റുള്ളവർ നമ്മളെ വഞ്ചിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ പറയുക, നുണക്കഥകൾ പറയുക. നശിപ്പിക്കപ്പെടാതിരിക്കെ മറ്റുള്ളവരെ നശിപ്പിക്കുകയും, ആരും നമ്മളെ വേദനിപ്പിച്ചിട്ടില്ല, നശിപ്പിച്ചിട്ടില്ല, എന്നാലും നമ്മൾ മറ്റുള്ളവരെ എന്നെ നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നശിപ്പിക്കുവാനായിട്ട് പ്രതികാര നടപടി ചെയ്യുമ്പോൾ വഞ്ചിക്കപ്പെടാതിരിക്കെ വഞ്ചിക്ക് വഞ്ചിക്കുകയും ചെയ്ത ചെയ്താൽ ദൈവസന്നിധിയിൽ പ്രിയമുള്ളവരെ നമ്മുടെ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് വചനം പറയുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ട് അഞ്ചാം അധ്യായത്തിൽ മുപ്പത്തിയെട്ട് മുതലുള്ള തിരുവചനങ്ങളിൽ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുകയും ശത്രുക്കളെ സ്നേഹിക്കുകയും ചെയ്യുക. കാരണം തിന്മയ്ക്ക് തിന്മയല്ല കൊടുക്കേണ്ടത്. ഒരു വ്യക്തി നമ്മളോട് തിന്മ ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന, യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തി അതേ നാണയത്തിൽ തന്നെ പ്ര പ്രവർത്തിക്കുവാൻ വിളിക്കപ്പെട്ടവനല്ല, വിളിക്കപ്പെട്ടവളല്ല. ഇന്ന് നമ്മുടെയൊക്കെ മക്കൾ, മാതാപിതാക്കൾ ഗൗരവമായി തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. ചെറിയൊരു പ്രശ്നം മക്കൾ വന്ന് കാര്യങ്ങൾ പറയുമ്പോൾ അവരെ ഒരുമിച്ച് ഐക്യത്തിൽ കൊണ്ടുപോകാതെ വാശിയും വെറുപ്പും വെച്ച് പ്രതികാര നടപടികളുമായി മാതാപിതാക്കൾ തന്നെ മുന്നിട്ടിറങ്ങുമ്പോൾ അത് ദൈവം ആഗ്രഹിക്കാത്തതാണ്. ദൈവം ആഗ്രഹിക്കാത്തതാണ്. ദൈവം ആഗ്രഹിക്കാത്ത പ്രവൃത്തി ചെയ്തിട്ട് പള്ളിയിൽ ചെന്ന് നമ്മൾ ദൈവത്തെ വിളിച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ ആ ആരാധനയുടെ സ്വരത്തിന് ദൈവത്തിന് അത് കേൾക്കാൻ താല്പര്യമില്ല. ദൈവം പറയുകയാണ്, നീ കരങ്ങൾ ഉയർത്തുമ്പോൾ, നീ സ്വരമുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കാതുകൾക്ക് അത് അരോചകമായി മാറും. കാരണം എന്താണ്? അനീതി പ്രവർത്തിച്ചിട്ട് പ്രതികാരം ചെയ്തിട്ട് ദൈവസന്നിധിയിൽ വന്നിട്ട് നമ്മൾ ഉയർത്തുന്ന ആരാധനയും സ്തുതിയും ദൈവത്തിന് സ്വീകാര്യമല്ല. നമ്മളൊത്തിരി പ്രാർത്ഥിക്കുന്നവരാകാം, പള്ളിയിൽ മുന്നിട്ട് മുൻ മുന്നിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാകാം. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ പ്രതികാര നടപടികളുമായി, പ്രതികാര മനോഭാവങ്ങളുമായി നമ്മൾ നിലപാടെടുത്ത് നീങ്ങുന്നുണ്ടെങ്കിൽ അത് മാറ്റുവാനായിട്ട് ദൈവം ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഏതെങ്കിലുമൊക്കെ കള്ളക്കേസുകൾ കൊടുത്ത് കുടുംബ ബന്ധങ്ങളെ തകർക്കുവാനായിട്ട് നമ്മൾ കടന്നു നീങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കേസുകൾ പിൻവലിച്ച് ദൈവത്തോട് രമ്യതപ്പെടുവാൻ, സഹോദരങ്ങളോട് രമ്യതപ്പെടുവാൻ ദൈവം നമ്മളെ വിളിക്കുകയാണ്. പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഒന്നും രണ്ടും Thiruvachanam ഇപ്രകാരമാണ്: വിധിക്കപ്പെടാതിരിക്കുവാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വചനം തിരുവചനത്തിൻ്റെ ആരംഭത്തിൽ പറഞ്ഞ ആ അമ്മയുടെ ജീവിതത്തിലേക്ക് തന്നെയാണ് എൻ്റെ ചിന്ത വീണ്ടും പെട്ടെന്ന് കടന്നു ചെല്ലുന്നത്. കാരണം ഈ അമ്മ നല്ലൊരു പ്രായത്തിൽ തന്നെ വിധവയായി മാറുകയാണ്. പിന്നെ ഏക മകനാണ്. ഈ മകനെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഒരു ജോലിയൊക്കെ എടുപ്പിച്ച് നല്ലൊരു കുടുംബത്തിലേക്ക് പ്രവേശിപ്പിച്ചിട്ട് ആ കുടുംബം എപ്പോഴും സന്തോഷത്തോടെ, ഐക്യത്തോടെ, സ്നേഹത്തോടെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഈ അമ്മയുടെ മനസ്സറിയാതെ ചെറിയ നിസ്സാര വാശിയുടെയും വെറുപ്പിൻ്റെയും മനോഭാവത്തിൽ പ്രതികാര നടപടിക്ക് കേസ് കൊടുത്ത ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും ഈ പെൺകുട്ടിയും കർത്താവിൻ്റെ മുമ്പിൽ എങ്ങനെ നീതീകരിക്കപ്പെടും? ഇവർ പറയുമ്പോഴും ഈ കേസിൻ്റെ പേപ്പറുമായിട്ട് വന്ന് ഈ അമ്മച്ചി പറയുമ്പോഴും അമ്മച്ചി പറയുകയാണ്, അച്ഛാ അവരൊരുമിച്ച് ജീവിക്കുന്നതാണ് എനിക്ക് കാണേണ്ടത്, അവരൈക്യത്തിൽ ജീവിക്കണം. എൻ്റെ മകൻ്റെ കുടുംബജീവിതമാണ്, അവളുടെ ആ എൻ്റെ മകൻ്റെ കുഞ്ഞ്, ഒരു രണ്ട് വയസ്സുള്ള ആ കുഞ്ഞ്, ആ കുഞ്ഞിന് ഒരു നല്ല ജീവിതം വേണം, മാതാപിതാക്കളുടെ സ്നേഹം വേണം, അവരൊരുമിച്ച് ഐക്യത്തിൽ ജീവിക്കണം. ഒരു പ്രശ്ന ഒരു പ്രശ്നവുമില്ല. ചില ഈഗോ അല്ലെങ്കിൽ അഹങ്കാരത്തിൻ്റെ ഈഗോ ക്ലാഷുകൾ മാത്രമേ ഉള്ളൂ. അത് മാറ്റാൻ തയ്യാറായാൽ കുടുംബം അനുഗ്രഹമാകും. എന്നിട്ടും പ്രിയമുള്ളവരെ, നമ്മൾ വാശി തുടരുന്നുണ്ടോ? ഇന്നും വാശിയില്ലാണോ നമ്മൾ? അത് മാറ്റുവാനായിട്ട് ദൈവം ആവശ്യപ്പെടുകയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായം പത്തൊമ്പതിൽ വചനം പറയാം, പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യരുത്. പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യരുത്. യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തി ലോകത്തിലെ മനുഷ്യർ ചെയ്യുന്നത് പോലെയുള്ള പ്രതികാര നടപടികൾ ചെയ്യുവാൻ വിളിക്കപ്പെട്ടവനല്ല. ഒരു കരണത്തടിച്ചവന് മറുകരണം കൂടെ കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ യേശുവിൽ വിശ്വസിക്കുന്ന വിശ്വാസി ഒരു കുടുംബത്തിലൊരു ചെറിയ പ്രശ്നം വന്നു കഴിയുമ്പോൾ ഓടി കോടതിയുടെ പിന്നാലെ ഓടുമ്പോൾ, കേസിൻ്റെ പിന്നാലെ ഓടുമ്പോൾ, അത് ഡിവോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് അത് മുറിച്ചു മാറ്റാനായിട്ട് ഓടുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ പ്രതികാരം ചെയ്യുന്ന വ്യക്തികളായിട്ട് തരം താഴുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യരുത്. അത് ദൈവത്തിന് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടേക്ക്. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടും എന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു. ഇന്ന് എത്രയോ കുടുംബങ്ങൾ പലതരത്തിലെ കേസുകളുമായിട്ട് പോകേണ്ട ഒത്തിരി സാഹചര്യങ്ങളുണ്ടായിട്ടും അതെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് ദൈവം ഇടപെടട്ടെ, ദൈവം തക്ക സമയത്ത് ഇടപെടുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കാത്തിരുന്ന് പ്രത്യാശയോടെ ജീവിക്കുന്ന അനേകം ജീവിതങ്ങൾ. അങ്ങനെയുള്ള ജീവിതങ്ങളിലാണ് തലമുറ അനുഗ്രഹിക്കപ്പെടുന്നത്, മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നത്. കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ നമ്മുടെയൊക്കെ മക്കൾ വഴിതെറ്റിയ അവസ്ഥയിൽ മദ്യത്തിനും മയക്കുമരുന്നിനും ജഡിക പാപങ്ങൾക്കും തെറ്റായ പ്രേമബന്ധങ്ങൾക്കുമൊക്കെ അടിമപ്പെട്ടു പോകാൻ കാരണം മാതാപിതാക്കളുടെ ഈ വാശിയും വൈരാഗ്യവും പ്രതികാര മനോഭാവങ്ങളുമാണെന്ന് മാതാപിതാക്കൾ പിന്നെ അതിനെ ഓർത്ത് ദുഃഖിക്കും. കാരണം ഇന്ന് അറിയില്ല, ഇന്ന് കൊച്ചു കുഞ്ഞു മക്കളെ നമ്മൾ ഗവനിക്കാറില്ല. കുഞ്ഞു മക്കളുടെ ജീവിതത്തെ, അവരുടെ ഭാവിയെ അടച്ച് നശിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ വാശി വെച്ച് വെറുപ്പ് വെച്ച് ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി അകലുന്നത്. പക്ഷേ നിങ്ങൾ അറിയുന്നുണ്ടോ ഈ കുഞ്ഞുങ്ങളുടെ ഭാവി? ഈ കുഞ്ഞുങ്ങളെ ദൈവം, കാരണം ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർത്തി വിശുദ്ധിയിലെത്തിക്കേണ്ട കുഞ്ഞുങ്ങളുടെ ആ ഭാവിയെ മറന്ന് പ്രതികാര നടപടികൾ ചെയ്യുമ്പോൾ, പ്രതികാര മനോഭാവത്തോടെ സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടമല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. വീണ്ടും തെസ്സലോനിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിയക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ചിൽ വചനം പറയുക, ആരോടും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിക്കുവാനും തമ്മിൽ തമ്മിൽ എല്ലാവരോടും സദാ നന്മ ചെയ്യുവാനും ശ്രദ്ധിക്കുവിൻ. ദൈവം നമ്മളെ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നന്മയുടെ ജീവിതമാണ്. ശത്രുവിന് പോലും നന്മ ചെയ്താൽ നമുക്ക് ആ ശത്രുതയെ എടുത്തു മാറ്റാൻ പറ്റും. തിന്മ നിറഞ്ഞ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നമ്മൾ നന്മ തന്നെ കൊടുത്തുകൊണ്ടിരുന്നാൽ നമ്മുടെ നന്മ കൊണ്ട് ആ തിന്മയെ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റും. കാരണം പ്രതികാരം ചെയ്ത് ആ തിന്മയെ കീഴ്പ്പെടുത്താനാവെന്ന് വിചാരിച്ചാൽ അത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. നമ്മുടെ ഉള്ളിൽ ഈ പിശാച് ഈ ചിന്ത തന്നിട്ട് പിശാചിനറിയാം നമ്മൾ പ്രതികാര നടപടി ചെയ്യുമ്പോൾ, നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മറ്റ് വ്യക്തിയിലും പിശാചിന് കയറാൻ എളുപ്പമാണ്. പിശാച് കയറി അവൻ്റെ ജീവിതത്തിലും വെറുപ്പും വാശിയും വൈരാഗ്യവും വർദ്ധിപ്പിക്കും. തിന്മ തിന്മ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ അവിടെ സ്ഫോടനമുണ്ടാകും, വിസ്ഫോടനമുണ്ടാകും, തകർച്ചകളുണ്ടാകും. പ്രിയമുള്ളവരെ, ഒരു തിന്മ നമ്മളെ ആക്രമിക്കാനായിട്ട് വരുമ്പോൾ നമ്മൾ നന്മ കൊണ്ട് അതിനെ നേരിട്ടാൽ ആ തിന്മയെ നമുക്ക് ഇല്ലായ്മ ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ ശക്തിയെ നമുക്ക് തകർത്തെറിയുവാനായിട്ട് സാധിക്കും. ആ തിന്മയുടെ കുടിലതന്ത്രങ്ങളെ നശിപ്പിക്കുവാനായിട്ട് സാധിക്കും. സുഭാഷിതങ്ങൾ ഇരുപത്തിയാറ് ഇരുപത്തിയേഴില് ഒരു വചനമുണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ അറിഞ്ഞുകൊണ്ട് പ്രതികാര നടപടിക്കും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരെ തകർക്കാനും ശ്രമിച്ചാൽ നമ്മൾ തന്നെ ആ തകർച്ചകളിൽ പതിക്കുമെന്ന് കൂടി തിരിച്ചറിയണം. സുഭാഷിതങ്ങൾ ഇരുപത്താറ് ഇരുപത്തേഴ്, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും, താൻ ഉരുട്ടുന്ന കല്ല് തൻ്റെ മേൽ തന്നെ വീഴും. നമ്മൾ പലപ്പോഴും നമ്മുടെ കാര്യങ്ങൾ നേടാനായിട്ട് പലരെയും നമ്മൾ ഉരു കല്ലുകൾ ഉരുട്ടി അവരുടെ മേൽ പതി ഇടുവാനായിട്ട് ശ്രമിക്കാറുണ്ട്. അവനാണ് തെറ്റുകാരൻ, അല്ലെങ്കിൽ അവളാണ് തെറ്റുകാരി, അവളാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തത്, അവളാണ് പ്രശ്നം, അല്ലെങ്കിൽ അവനാണ് പ്രശ്നമെന്ന് പറഞ്ഞ് നമ്മൾ നമ്മളിൽ നിന്ന് നമ്മുടെ ഉത്തരവാദിത്തങ്ങളെയും നമ്മുടെ കുറവുകളെയൊക്കെ നമ്മൾ അവഗണിച്ച് മാറ്റിയിട്ട് മറ്റുള്ളവരിലേക്കെല്ലാം ബ്ലെയിം ചെയ്ത് അല്ലെങ്കിൽ ചുമത്തുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന എന്താണ്? നമ്മൾ തന്നെ കുഴിയിൽ വീഴാൻ പോവുകയാണ്. നമ്മൾ ഉരുട്ടിയ കല്ല് നമ്മളിലേക്ക് തന്നെ മറിച്ച് വീഴുമെന്ന് തിരിച്ചറിയണം. നീ കൊടുക്കുന്നതേ തിരിച്ചു കിട്ടുകയുള്ളൂ. നീ അളക്കുന്ന അളവ് കൊണ്ട് നിനക്ക് അളന്ന് കിട്ടുമെന്ന് പറഞ്ഞവൻ, നീ കൊടുക്കുന്നത് നൂറിരട്ടിയായി നിൻ്റെ മടിശീലയിൽ ഇട്ട് തരുമെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വചനമാണ് നമ്മളെടുക്കുന്ന നിലപാടുകളിൽ നമ്മൾ മാനദണ്ഡമായി ഉപയോഗിക്കേണ്ടത്. ലോകം പറയുന്ന വാക്കുകളല്ല കേൾക്കേണ്ടത്. ഒരു കേസുമായിട്ട് പോകുമ്പോൾ ആ കേസ് വിജയിപ്പിക്കുവാനായിട്ട് ഒരുപക്ഷെ അഡ്വക്കേറ്റ് ഇല്ലാത്ത നുണക്കഥകൾ നിന്നോട് പറയും. നീ ഇത് പറയണം, ഇങ്ങനെ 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 കാര്യങ്ങൾ പറഞ്ഞാലേ നിനക്ക് നിൻ്റെ കേസ് നിൻ്റെ ഭാഗം വിജയ വിജയം വരുത്ത് വരിക്കാൻ പറ്റുകയുള്ളൂ. നീ വിജയിക്കണമെങ്കിൽ, ഈ കേസിൽ നിന്നെ വിജയിപ്പിക്കണമെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചു എന്ന് പറയണമെന്ന് ഒരു അഡ്വക്കേറ്റ് പറഞ്ഞാൽ ഒരു വിശ്വാസിക്ക് അത് പറയാൻ പറ്റുമോ? ഇല്ലാത്തത് ഉണ്ട് എന്ന് പറയുവാൻ, സംഭവിക്കാത്തത് സംഭവിച്ചു എന്ന് പറയുവാൻ അത്രമാത്രം ഹൃദയം കഠിനമായി പോയോ നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതവും നമ്മുടെ അനുദിന ജീവിതവും? അത് മാറ്റുവാനായിട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഇല്ല, ഇല്ലാത്തത് ഉണ്ടെന്ന് പറയാൻ പാടില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയു വളരെ ശക്തമായ വചനം പറയുന്നുണ്ട് അല്ലേ? കാരണം ഇല്ലാത്തത് ഇല്ല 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 എന്ന് തന്നെയായിരിക്കണം പറയേണ്ടത്.
നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും പറയുന്നവന് ദുരിതം. ജീവിത പങ്കാളിയിൽ നിന്ന് നന്മകൾ ഏറ്റുവാങ്ങിയിട്ട് ആ നന്മകളെ തിന്മയെന്ന് പറയുമ്പോൾ നിനക്ക് ദുരിതം. നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും പറയുന്നവന് ദുരിതം. ഒരുപക്ഷെ നിൻ്റെ കുടുംബത്തിൽ ഒരു ചെറു നിസ്സാര പ്രശ്നത്തിൽ വാശിയും വെറുപ്പും വെച്ചുകൊണ്ട് ഒരു കേസിൻ്റെ അവസ്ഥയിൽ ഒരു എതിർ പാർട്ടി അല്ലെങ്കിൽ പങ്കാളി പോയിട്ടുണ്ടെങ്കിൽ അതേ നാണയത്തിൽ വെച്ച് തന്നെ ആ കേസുമായിട്ട് നീ പ്രതികരിക്കാൻ പോയാൽ അവിടെ പ്രശ്നങ്ങളുണ്ടാകും. അവിടെ നമ്മൾ നീതിപൂർവമാണ് ഇടപെടേണ്ടത്. അവിടെ ദൈവം നമുക്ക് വേണ്ടി ന്യായവാദം നടത്തും. ഒരുപക്ഷെ കോടതിയിൽ നീ പരാജയപ്പെട്ടേക്കാം, പക്ഷെ ദൈവത്തിൻ്റെ കോടതിയിൽ നീ വിജയിക്കും. അതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ലോകത്തിലെ നീതിപീഠങ്ങളുടെ മുമ്പിൽ ഒരുപക്ഷെ നിൻ്റെ മേലേൽപ്പിച്ച കള്ളക്കഥകളും അല്ലെങ്കിൽ പ്രതികാര നടപടികളും മൂലം ഒരുപക്ഷെ നീ അവിടെ തോറ്റാലും ദൈവത്തിൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ ന്യായപീഠത്തിൻ്റെ മുമ്പിൽ നിനക്കൊരു വിജയം സുനിശ്ചിതമാണ്. ദൈവത്തിൻ്റെ മുമ്പിലുള്ള വിജയമാണ് നമ്മളെ നിത്യരക്ഷയിലേക്ക് നയിക്കുന്നത്. നിത്യജീവൻ കിട്ടാത്ത വിധം ഈ ലോകത്തിൽ നമ്മൾ എന്തൊക്കെ നേടിയാലും എന്തൊക്കെ വിജയങ്ങൾ കൊയ്താലും അതുകൊണ്ട് എന്ത് നേട്ടം? ഈ ഭൂമിയിലേറിയാൽ നൂറോ അല്ലെങ്കിൽ അറുപതോ എഴുപതോ അല്ലെങ്കിൽ കുറച്ച് നാളത്തെ ഈ ഭൂമിയിലെ ജീവിതത്തെ നമ്മൾ പ്രതികാരം കൊണ്ട് വികലമാക്കി നശിപ്പിച്ചാൽ നമുക്കെവിടെ സ്വർഗത്തിലിടം കിട്ടും? കർത്താവ് നമ്മളെ കാരുണ്യത്തോടെ വിളിക്കുകയാണ്. ഏതെങ്കിലുമൊക്കെ കോടതി കേസുകളുമായി നീ വാശിയോടെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, ഇല്ലാത്ത കാര്യങ്ങൾ കോടതിയിൽ നീ പറഞ്ഞുകൊണ്ട് നിൻ്റെ കേസ് വിജയിപ്പിക്കുവാൻ നീ നിലപാടുകൾ എടുക്കുന്നുണ്ടെങ്കിൽ ദൈവം പറയുകയാണ് അത് മാറുവാനായിട്ട്, അത് തിരുത്തുവാനായിട്ട്. കാരണം ദൈവം രമ്യതയുടെ സന്ദേശമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അനുരഞ്ജനത്തിൻ്റെ സന്ദേശമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. സങ്കീർത്തനം പത്ത് രണ്ടിൽ പറയുക, ദുഷ്ടൻ ഗർവോടെ പാവങ്ങളെ പിന്തുടർന്ന് പീഡിപ്പിക്കുന്നു, അവർ വച്ച കെണിയിൽ അവർ തന്നെ വീഴട്ടെ. ഒരുപക്ഷെ ദുഷ്ടത നിറഞ്ഞ മനുഷ്യർ മറ്റുള്ളവരെ നീതിപൂർവം ജീവിച്ചവരെ തിന്മ നിരൂപിച്ച് അവരെ തകർക്കുവാൻ ശ്രമിച്ചാലും ദൈവത്തിൻ്റെ അവ ദൈവം പറയുകയാണ്, അവർ വച്ച കെണിയിൽ അവർ തന്നെ വീഴും. ഇന്നല്ലെങ്കിൽ നാളെ വീഴും. ഒരുപക്ഷെ ഇന്ന് നമ്മളൊരുപക്ഷെ കള്ള നുണക്കഥകൾ പറഞ്ഞ് നമ്മളൊരു കേസ് വിജയിപ്പിച്ച് അതിൽ അഭിമാനിച്ച് അഹങ്കരിച്ച് ജീവിക്കുമായിരിക്കും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ പെട്ടെന്നൊരു ദുരിതം നമുക്ക് വരും. നമ്മൾ നിര ഒന്നുമില്ലാത്ത ആളായിട്ട് മാറും, ഒന്ന് എല്ലാം തകർക്കപ്പെട്ട അവസ്ഥയിൽ ചെന്ന് വീഴും. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് ഉത്തരമുണ്ടാകുമോ? നമ്മളെടുത്ത നിലപാടുകൾ ശരിയാണെന്ന് ദൈവത്തോട് പറയുവാൻ തക്കവിധം നമ്മുടെ ജീവിതത്തിൽ ഒരു വിശ്വസ്തതയും സ്നേഹവും അല്ലെങ്കിൽ നീതിബോധവുമുണ്ടോ? നമ്മൾ തിരിച്ചറിയണം. പത്രോസ് ശ്ലീഹ തൻ്റെ ഒന്നാം ലേഖനത്തിൽ, ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് ശ്ലീഹ തൻ്റെ ഒന്നാം ലേഖനത്തിൽ മൂന്നാം അധ്യായം ഒൻപതിൽ പറയുക, തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കരുത്.
അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹം അവകാശമാക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ നിങ്ങൾ. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലെ ക്രിസ്തു വിശ്വാസ ജീവിതം അനുഗ്രഹം അവകാശമാക്കുവാൻ വിളിക്കപ്പെട്ടതാണ്. നിത്യജീവനിൽ അവകാശം ലഭിക്കുവാൻ, അനുഗ്രഹപ്പെട്ട ജീവിതം നയിക്കുവാൻ നിത്യതയിൽ എത്തിച്ചേരേണ്ട ഈ ജീവിതം അത് എത്തിച്ചേരണമെങ്കിൽ തിന്മയ്ക്ക് തിന്മയല്ല നമ്മൾ കൊടുക്കേണ്ടത്, നിന്ദനത്തിന് നിന്ദനമല്ല നമ്മൾ കൊടുക്കേണ്ടത്. അനുഗ്രഹിക്കുക, പകരം നന്മ ചെയ്യുക. പ്രതികാരം അത് നമ്മുടേതല്ല. ഒരുപക്ഷെ മറ്റുള്ളവർ നിന്നെ പ്രതികാര നടപടികളോടെ നിന്നോട് വേദനിപ്പിക്കുന്ന നിലപാടുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ നീ ക്ഷമിച്ച് സഹിച്ച് കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി വിട്ടുകൊടുത്താൽ, വിട്ടുവീഴ്ച ചെയ്യാൻ നീ തയ്യാറായാൽ ദൈവം നിനക്ക് വേണ്ടി ന്യായവാദം നടത്തും. ഒരുപക്ഷെ ഇന്ന് കോടതി കേസുകളിൽ കടന്നു ചെന്ന് പരാജയപ്പെട്ട അവസ്ഥയിൽ ഒരു തെറ്റും ചെയ്യാതെ പരാജയപ്പെട്ട വേദനയുടെ ഭാരം പേറുന്ന വ്യക്തിയാണെങ്കിൽ നീ തിരിച്ചറിയണം, നീതിമാനായ ഒരു ദൈവം നിൻ്റെ പക്ഷത്തുണ്ട്. ഇന്നൊരു പക്ഷെ നീ ഒരു പരാജയത്തിൻ്റെ അവസ്ഥയിലായിരിക്കാം, അല്ലെങ്കിൽ സഹനാനുഭവത്തിൽ, നിരാശയിൽ, വേദനയിൽ വീഴുവാൻ തക്കവിധം നീ പരാജയത്തിൻ്റെ വേദന അനുഭവിക്കുന്ന വ്യക്തിയാകാം. നീതിപൂർവം ജീവിച്ചിട്ട് നീ കഷ്ടതകളിലൂടെ, ക്ലേശങ്ങളിലൂടെ, വേദനയിലൂടെ പോകുന്നുണ്ടെങ്കിൽ നിത്യതയിൽ നിനക്കൊരു ഭാഗഭാഗിത്വമുണ്ടെന്ന് തിരിച്ചറിയണം. നീതിമാനായ ദൈവം ഈ സഹനത്തിന് വലിയ വില നൽകുമെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് ജീവിതത്തിൽ പ്രതികാര നടപടികൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാം. ആരോടെങ്കിലും പ്രതികാരം ചെയ്യണമെന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അത് ഈ ദിനത്തിൽ നമുക്ക് ഉപേക്ഷിക്കാം. നന്മ ചെയ്ത് നന്മ കൊയ്യുവാൻ നമുക്ക് തയ്യാറാകാം. നീ വിതയ്ക്കുന്നതേ നീ കൊയ്യൂ എന്ന് തിരിച്ചറിയണം. തലമുറയ്ക്ക് അനുഗ്രഹം കൊയ്യണമെങ്കിൽ നീ അനുഗ്രഹം വിതയ്ക്കുക. നിൻ്റെ പിൻതലമുറയ്ക്ക് അനുഗ്രഹമാകാനായിട്ടുള്ള നിൻ്റെ നിലപാടുകൾ അനുഗ്രഹം തന്നെയായിരിക്കട്ടെ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ കരങ്ങൾ കൂപ്പിപ്പിടിച്ച് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവെ, പലപ്പോഴും ഇന്ന് കുടുംബജീവിതവും അനുദിനമുള്ള വ്യക്തിബന്ധങ്ങളുമൊക്കെ തകരുവാൻ കാരണം പ്രതികാര നടപടിയും പ്രതികാര മനോഭാവമാണല്ലോ. ഈ പ്രതികാര മനോഭാവം ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. ചെയ്യാത്ത തെറ്റുകൾ ചെയ്തുവെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ പീഡിപ്പിക്കുകയും കേസുകളുടെ പിന്നാലെ പോയി വിജയി വിജയിക്കുവാനായി ഇല്ലാത്ത നുണക്കഥകൾ മെനഞ്ഞെടുത്ത് അത് ചെയ്തുവെന്ന് മറ്റുള്ളവരുടെ മേൽ ചുമത്തുകയും ചെയ്ത് നിത്യനരകത്തിൽ ചെന്ന് വീഴാതിരിക്കുവാനും നീതിപൂർവം ജീവിച്ച് ഞങ്ങൾക്ക് നേരിടുന്ന ക്ലേശങ്ങളിലും വേദനകളിലും ദൈവത്തെ മറക്കാതെ ദൈവത്തോട് ഐക്യപ്പെട്ട് ദൈവം ആഗ്രഹിക്കുന്ന നിലപാടുകളെടുത്ത് ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.